സോ കഴിഞ്ഞ സീസണിൽ ഈസ്റ്റ് ബംഗാളിനെ മിനി ബ്ലാസ്റ്റേഴ്സ് എന്ന് കളിയാക്കി വിളിക്കാത്തവരായ ആരും ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. ബ്ലാസ്റ്റേഴ്സിൽ നിന്നും അത്രയധികം താരങ്ങളെ അവർ സ്വന്തമാക്കിയിട്ടുണ്ട്. പക്ഷേ പുതിയ സീസണിലേക്ക് വരുമ്പോൾ നമ്മുടെ ബ്ലാസ്റ്റേഴ്സിനെ മിനി ഒഡീഷ എഫ് സി അല്ലെങ്കിൽ Odisha F C two point O എന്നൊക്കെ വിളിക്കാനായിട്ടുള്ള സാധ്യതകളുണ്ട്. കാരണം പ്രമുഖ കണ്ടന്റ് റൈറ്ററായ അഷൽ റിപ്പോർട്ട് ചെയ്യുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ഒഡീഷ എഫ് സിയിൽ നിന്നും ഇനിയും താരങ്ങൾ എത്താൻ സാധ്യതയുണ്ട്. ഓൾറെഡി തന്നെ ബൈ the way, ഇനി മുതൽ നമ്മുടെ വീഡിയോസൊക്കെ ടെംപ്ലേറ്റ്സ് ഉപയോഗിച്ചിട്ടായിരിക്കും. നിങ്ങൾ ഒരുപാട് പേരുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ടാണ് നമ്മൾ പഴയ ഫോമിലേക്ക് പോകുന്നത്. വീഡിയോസൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ആദ്യം ടെംപ്ലേറ്റ്സ് ആണ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് സമയലാഭത്തിന് വേണ്ടിയും പിന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ആണെങ്കിലും I S എല്ലിൻ്റെ ആണെങ്കിലും ന്യൂസിനൊക്കെ വാല്യൂസ് ഏകദേശം ഒരു ഫിഫ്റ്റി മിനിറ്റ്സ് ട്വൻറ്റി മിനിറ്റ്സ് ഒക്കെ ഉള്ളൂ. അതിനുള്ളിൽ എല്ലാവരുടെയും അടുത്ത് ഈ ന്യൂസൊക്കെ എത്തും. അപ്പം പെട്ടെന്ന് ടൈം ലാഭിക്കാൻ വേണ്ടിയാണ് ഫേസ് വീഡിയോ ചെയ്ത്. ഓഫ് കോഴ്സ് വിത്ത് മാസ്ക് അതങ്ങോട്ട് സെറ്റായില്ല എന്ന് എനിക്കറിയാം, വേറെ ഓപ്ഷൻസ് ഇല്ലാഞ്ഞുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ ഇനി അങ്ങോട്ട് നിങ്ങളുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് we are going back to the basics ആണ്. അപ്പം ഈ ഒരു ഘട്ടത്തിൽ നിങ്ങളുടെ സപ്പോർട്ട് വേണം. നിങ്ങളുടെ പിന്തുണയില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി നമ്മുടെ ബ്ലാസ്റ്റേഴ്സിലേക്ക് ഓൾറെഡി തന്നെ ഒഡീഷ എഫ് സിയിൽ നിന്നും ഒരുപാട് ബാക്ക്റൂം സ്റ്റാഫ് എത്തിക്കഴിഞ്ഞു. ബ്ലാസ്റ്റേഴ്സിൻ്റെ ബിഹൈൻഡ് the സീൻസിലേക്ക് ഒഡീഷ എഫ് സിയിൽ നിന്നും ഒരുപാട് ഒഡീഷ എഫ് സിയിൽ വർക്ക് ചെയ്തിരുന്ന ഒരുപാട് പേര് എത്തിയിട്ടുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പോൾ അമേയ് റണവാഡിയുടെ സൈനിങ് ഒഡീഷ എഫ് സിയിൽ നിന്നാണ് എന്ന് വേണമെങ്കിൽ പറയാം. മുംബൈയുടെ താരമാണ് അമയെങ്കിലും ഒഡീഷയ്ക്ക് വേണ്ടിയാണ് കഴിഞ്ഞ സീസണിലൊക്കെ അദ്ദേഹം പന്ത് തട്ടി. അപ്പം ഒഡീഷയിൽ നിന്നാണ് അമേയ് എത്തുന്നതെന്ന് നമുക്ക് പറയാം. അതവിടെ നിൽക്കട്ടെ. അമയെ കൂടാതെ ഒരു താരം കൂടി കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ഒഡീഷ എഫ് സിയിൽ നിന്നെത്താൻ സാധ്യതയുണ്ടെന്ന് പ്രമുഖ കണ്ടന്റ് റൈറ്ററായ അശ്വൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഒഡീഷ എഫ് സിയുടെ ഒരു ടു പോയിൻറ്റ് ഓ വെർഷനാണോ Kerala Blasters അടുത്ത സീസണിൽ കണ്ടറിയാം.